നമസ്കാരം. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കേരളത്തിൽ എങ്കും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്. ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇന്ന് പുറത്തു വരും, ഇന്ന് പുറത്തു വരും എന്നുള്ള ഒരു വളരെ വലിയൊരു പ്രതീക്ഷയിലാണ് കേരളത്തിലുള്ള ആളുകൾ എല്ലാവരും ഇരിക്കുന്നത്. കാരണം ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്നും അതിലെന്തെങ്കിലുമൊക്കെ നടീനടന്മാർക്കെതിരെയുള്ള ആരോപണങ്ങൾ, അവരുടെ സ്വകാര്യതയിലേക്കുള്ള എത്തിനോട്ടം, ഇതൊക്കെ കാണാനും അറിയാനും ഒക്കെയുള്ളൊരു ഒരു ജിജ്ഞാസ, അതാണ് ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ആളുകളും വലിയൊരു പ്രതീക്ഷയായി ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇപ്പോൾ വരും, ഇപ്പോൾ വരും, അതിപ്പോൾ വായിക്കാം എന്നുള്ളൊരു വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ആളുകൾ ഇരിക്കുന്നത്. ഇതിലേത് നടി ഏത് നടനെതിരെയാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ ഏത് സംവിധായകനെതിരെയാണ്, ഏത് ടെക്നീഷ്യനെതിരെയാണ്, അല്ലെങ്കിൽ പ്രശസ്തിയിൽ നിൽക്കുന്ന ആർക്കെതിരെയാണ് കൂടുതൽ ആരോപണങ്ങൾ ഉള്ളത്, ഇതൊക്കെ അറിയാനുള്ള വളരെ വലിയൊരു ജിജ്ഞാസ മലയാളിക്കുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഏതായാലും പക്ഷേ ഇങ്ങനെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇപ്പോൾ വരും, ഇപ്പോൾ വരും എന്നുള്ള ഒരു വളരെ വലിയൊരു പ്രതീക്ഷയിലായിരുന്നു മലയാളികൾ എല്ലാവരും. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഇന്നലെ വരും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇരുന്നത്. പക്ഷേ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ അവസാന നിമിഷം renjini, നമുക്കറിയാം ചിത്രം പോലെയുള്ള പ്രശസ്തമായ ചലച്ചിത്രത്തിലൊക്കെ അഭിനയിച്ചിട്ടുള്ള മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു നടിയാണ് renjini. ആ renjini ഒരു പരാതി നൽകിയിരിക്കുകയാണ്. കാരണം ഈ താൻ കൊടുത്തിരിക്കുന്ന മൊഴി എന്താണ് എന്ന് തനിക്ക് അറിയണം, അത് വായിച്ചു നോക്കിയതിന് ശേഷം മാത്രമേ അത് പ്രസിദ്ധീകരിക്കാൻ പാടുള്ളൂ എന്ന് ആണ് അവരുടെ ഒരാവശ്യം. ഈ ആവശ്യവുമായി ബന്ധപ്പെട്ടിട്ടാണ് അവർ കോടതിയെ സമീപിച്ചിട്ടുള്ളത്. തിങ്കളാഴ്ച കേസ് പരിഗണിക്കും. തിങ്കളാഴ്ച കേസ് പരിഗണിച്ചതിന് ശേഷം മാത്രമായിരിക്കും ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരിക എന്നുള്ളത് ആണ് നമുക്കറിയാൻ സാധിക്കുന്നത്. പക്ഷെ ഒരു കാര്യം ഇപ്പോഴും മനസ്സിലാവാത്തതുണ്ട്. കാരണം വളരെ പ്രശസ്തരായിട്ടുള്ള പല ആളുകൾക്കുമെതിരെ, അതായത് ജനപ്രതിനിധി, സിനിമയിൽ നിന്ന് ജനപ്രതിനിധികളായിട്ട് വന്നിട്ടുള്ള ആളുകൾക്കെതിരെ വരെ വളരെ വലിയ ആരോപണങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നത്. കാരണം അവർ കൊടുത്തിട്ടുള്ള മൊഴിയാണ്. ഈ ആരോപണങ്ങൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ പല പ്രമുഖർക്കെതിരെയും ആരോപണങ്ങൾ ആർക്ക് വേണമെങ്കിലും ഉന്നയിക്കാം. പക്ഷെ അതിലെ സത്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് പിന്നീട് അന്വേഷണങ്ങളിലൂടെയൊക്കെ തെളിയിക്കേണ്ട കാര്യമാണ്. ഇപ്പം ഒരു പ്രമുഖനായ ഒരു M L A M L A ഒരു സിനിമാ നടനായിട്ടുള്ള ഒരു എം എൽ എ അഞ്ചു മണിക്കൂറോളമൊക്കെ ഹേമ കമ്മീഷൻ തെളിവെടുപ്പിനായിട്ട് വിളിച്ചു വരുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷേ ഇപ്പോഴും നമുക്ക് മനസ്സിലാവാത്തൊരു കാര്യം, renjini എന്ന് പറയുന്ന അഞ്ചു വർഷം മുമ്പാണ് renjini ഹേമ കമ്മീഷന് മുമ്പിൽ മൊഴി കൊടുത്തിട്ടുള്ളത്. ആ മൊഴിയിൽ നിന്ന് എന്താണ് ഇപ്പോൾ ഒരു പെട്ടെന്ന് തന്നെ ആ മൊഴി വീണ്ടും തനിക്ക് വായിക്കണം എന്നൊക്കെ പറയുമ്പോൾ, കാരണം ഈ മൊഴി എടുക്കുന്ന സമയത്ത് തന്നെ ആ മൊഴി അവിടെ വെച്ച് വായിച്ച് കേൾപ്പിക്കുകയും അവരെ കൊണ്ട് അതിൽ സൈൻ ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. പക്ഷെ പെട്ടെന്ന് അവർക്ക് ഈ മൊഴിയുടെ ഒരു കോപ്പി തന്നെ തനിക്ക് വേണം, താൻ പറഞ്ഞത് തന്നെയാണോ ഈ മൊഴിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് അറിയണം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അതിലൊരു ദുരൂഹത ഉണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ട്, അത് ആരോപണ വിധേയരായിട്ടുള്ള ആളുകൾ. ഇപ്പോൾ ഇതിനകത്തൊരു പീഡനം എന്ന് പറയുന്നത് ലൈംഗിക പീഡനം മാത്രമല്ല, തൊഴിൽ സ്ഥലത്ത് അവർക്കുണ്ടായിട്ടുള്ള ദുരനുഭവങ്ങളെ എല്ലാം പീഡനമായിട്ട് തന്നെയാണ് ഇതിനകത്ത് ഹേമ കമ്മീഷൻ പരിഗണിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഹേമ കമ്മീഷൻ നിലവിൽ വരുന്നതും അന്ന് ഒരുപാട് സിനിമാ താരങ്ങളെ, നടിമാരെയൊക്കെ വിളിച്ചു വരുത്തുകയും അവരുടെ പരാതികൾ കേൾക്കുകയും അതിനൊരു പരിഹാരം ഒക്കെ ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണിത്. പക്ഷേ ഈ ഹേമ കമ്മീഷൻ ഒരു പബ്ലിക് ഡോക്യുമെന്റ് ആയിട്ട് മാറും എന്നുള്ളൊരു പ്രതീക്ഷ ഈ മൊഴി കൊടുത്ത ആർക്കും തന്നെ ആ സമയത്ത് ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷേ ഇപ്പോൾ ഇത് പുറത്തേക്ക് വരുമ്പോൾ തങ്ങളുടെ പക്ഷത്തും ഇപ്പോൾ പരസ്പര സമ്മതപ്രകാരമോ പരസ്പര സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടോ ഒക്കെ ആ നടന്നിട്ടുള്ള സംഭവങ്ങളെക്കുറിച്ചൊക്കെ ഹേമ കമ്മീഷന് മുമ്പിൽ പറഞ്ഞിട്ടുണ്ടാവും. ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തേക്ക് വരുമ്പോൾ അത് ഇവരുടെ തന്നെ ഒരു മാനത്തിന് അല്ലെങ്കിൽ ഇവരുടെ തന്നെ ഒരു ക്രെഡിബിലിറ്റിക്ക് പ്രശ്നമാകുമോ എന്നുള്ളൊരു ചിന്തയിൽ നിന്നൊക്കെയാണ് രഞ്ജിനിയെ സംബന്ധിച്ച് രഞ്ജിനിയെ പോലുള്ള ഒരാൾ വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കുകയും ഈ വിധി വൈകിപ്പിക്കാൻ, വീണ്ടും വീണ്ടും വൈകിപ്പിക്കാനായിട്ട് കാരണമാവുകയും ചെയ്യുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും ഇത് renjini ഒരു ദിവസം കൊണ്ടെടുത്ത ഒരു തീരുമാനമാകാൻ സാധ്യതയില്ല. കാരണം കൃത്യമായിട്ട് രഞ്ജിനിക്ക് പിന്നിൽ ആരൊക്കെയുണ്ട്, ഈ പുറത്ത് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരാൻ പാടില്ല എന്നാഗ്രഹിക്കുന്ന ഒരു വളരെ വലിയ ഒരു കൂട്ടം ആളുകൾ രഞ്ജിനിക്ക് പിന്നിൽ ഉണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായിരുന്ന രഞ്ജിനിയല്ല രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. പിന്നെ ഇത് കാരണം ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരരുതെന്ന് ആരൊക്കെയോ ആഗ്രഹിക്കുന്നു. അവരുടെ കയ്യിലെ ഒരു ചരടാണ് അല്ലെങ്കിൽ ഒരു പാവ മാത്രമാണ് renjini എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.